ഓർമ്മകളിൽ ചിരികൾ മാത്രം, ആയുസ് മുഴുവൻ നെഞ്ചിൽ പേറുന്ന വേദന. ജനപ്രിയ വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ ജന്മദിനം ഓർമ്മപ്പെടുത്തി ഇഷാൻ ദേവ് പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ സംഗീത ലോകത്തെ വിങ്ങിപ്പിക്കുന്നത്. സംഗീതത്തിലേക്ക് തന്നെ കൊണ്ടുവന്ന വലിയ വ്യക്തിത്വമായിരുന്നു ബാലു അണ്ണനെന്ന് പറയുന്നു ഇഷാൻ. ബാലഭാസ്കറിനോടുള്ള ആത്മബന്ധം പകർത്തുന്നു. അദ്ദേഹത്തിന്റെ സംഗീതവും സ്നേഹവും തന്നോട് ചെയ്ത സ്വാധീനവും ഇഷാൻ തന്റെ കുറിപ്പിൽ കുറിച്ചു. കാലം കടന്നു പോകുന്നുണ്ടെങ്കിലും ബാലു അണ്ണന്റെ ഓർമ്മകൾ ഇന്നും ജീവിതത്തിന്റെ പശ്ചാത്തല സംഗീതമായി തുടരുകയാണ്, ഇഷാൻ പറയുന്നു. കൺഫ്യൂഷൻ ബാൻഡ്, ലജ്ജാവതിയെ, ചിന്താമണി കൊലക്കേസ്, കരളുറപ്പുള്ള കേരളം പോലെയുള്ള ഹിറ്റ് ഗാനങ്ങൾ, ഓർമ്മകളിൽ പടർന്നു കിടക്കുന്ന സംഗീതപാതകൾ ഇവയെല്ലാം ഇന്നും അനശ്വരമായ അനുഭവങ്ങളാണ്. ജന്മദിനത്തിൽ സംഗീത ഭാരതത്തിന് സമ്മാനിച്ച മിന്നുന്ന നക്ഷത്രത്തെ ആദരിച്ച ഇഷാന്റെ ഹൃദയസ്പർശിയായ ഓർമ്മപത്രം ഹൃദയങ്ങളിൽ സജീവമാണ്. ബാലു അണ്ണ, അണ്ണൻ പോയാലും ബാലു അണ്ണന്റെ സംഗീതവും ഓർമ്മകളും ഇന്നും നമ്മളോടൊപ്പം തുടരുന്നു, ഞങ്ങളെ നയിക്കുന്നു എന്നായിരുന്നു ഇഷാൻ ദേവ് കുറിച്ചത്. Insta News Malayalam, Thiruvananthapuram.